ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു guppy ഫാമിൻ്റെ വിശേഷങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ വിശാലമായ രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു guppy ഫാമാണിത്. ഇതാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന ആ guppy farm. അത്യാവശ്യം വിശാലമായ രീതിയിൽ തന്നെയാണ് ഇത് സെറ്റപ്പ് ആക്കിയിരിക്കുന്നത്. ഓരോ കള്ളികളും നമ്പറിട്ട് തിരിച്ച് വിവിധ ഇനങ്ങളിലുള്ള ഗപ്പികളെ ബ്രീഡ് ചെയ്ത് സെയിൽ ചെയ്യുന്ന ഒരു guppy ഫാമാണിത്. ഈ guppy ഫാമിൻ്റെ പരിപാലനവും അതിൻ്റെ കാര്യങ്ങളുമെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പ്രധാന പങ്കും ഈ guppy ഫാമിലെ വീട്ടമ്മയുടേതാണ്. ഏകദേശം ഒരു 20ഓളം വെറൈറ്റി ഗപ്പികൾ ഈ ഫാമിലുണ്ട്. അതിൻ്റെ പരിപാലനം നല്ല രീതിയിൽ നടത്തി നല്ല രീതിയിൽ സെയിലും നടക്കുന്നുണ്ട് ഇവിടെ. ഈ guppy ഫാമിനുള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ പെട്ടുപോകും. ഇതിൽ നിന്ന് പുറത്തിറങ്ങാൻ തോന്നത്തില്ല. അത്രയും നല്ല രീതിയിൽ മനോഹരമായിട്ടാണ് ഇവിടെ ഗപ്പികളെ അറേഞ്ച് ചെയ്തിരിക്കുന്നതും അതിൻ്റെ ബ്രീഡിങ് ചെയ്ത് അതിനെ ഓരോന്നിൽ മാറ്റി വളർത്തിയെടുക്കുന്നത്. ഒന്നോ രണ്ടോ എണ്ണോ അല്ല ഓരോ കള്ളിയിലും ഉള്ളത്. നോക്കുമ്പോൾ തന്നെ അത് ഓരോ കള്ളിയും നിറഞ്ഞു നിൽക്കത്തക്ക രീതിയിലുള്ള അത്രയും ഗപ്പികൾ ഓരോ കള്ളിയിലുമുണ്ട്.
ഗപ്പികളെ കൂടാതെ മറ്റ് അലങ്കാര മത്സ്യങ്ങളും ഇവിടെ വളർത്തിയെടുക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ നേരിട്ട് വന്ന് ഇത് കണ്ട് മനസ്സിലാക്കി നമുക്ക് ആവശ്യമുള്ള ഗപ്പികളെ വാങ്ങാവുന്നതാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടിനടുത്തുള്ള ചേപ്പാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഗപ്പിയുടെ വിശേഷങ്ങളടങ്ങിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഫ്രണ്ട്സ് നമ്മുടെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. എല്ലാവർക്കും thank you.